നമ്മുടെ നഖങ്ങൾ പല കളറിലോട്ട് മാറാറുണ്ട് അല്ലേ? മഞ്ഞ കളറിൽ മാറാറുണ്ട്, പിന്നെ കട്ടിയുള്ളതാവാറുണ്ട്, പൊടിഞ്ഞു പോകാറുണ്ട്. ഇത് മിക്ക ആളുകൾക്കും ഉണ്ടാവുന്ന ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ നഖത്തിന് കുഴിനഖം ഉണ്ടാവും. എമർജൻസി ഡിപ്പാർട്ട്മെന്റിലൊക്കെ സ്ഥിരമായിട്ട് വളരെ വേദനയായിട്ടൊക്കെ വരും. അപ്പം ഇതെല്ലാം എങ്ങനെ ഒഴിവാക്കാം, എന്താണ് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ്, ഇത്തരം കാര്യങ്ങളാണ് പറയുന്നത്. കാരണം ദശലക്ഷക്കണക്കിന് ആളുകൾക്കാണ് ഈ നഖത്തിലുണ്ടാവുന്ന എമർജൻസി ആയിട്ട് എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റ് വരുന്നത്. അപ്പോൾ നഖത്തിലുണ്ടാവുന്ന ഈ കളർ ചേഞ്ച് പ്രധാനമായിട്ടും ഫംഗസ് അണുബാധയാണ്. ഫംഗൽ ഇൻഫെക്ഷൻ കാരണമാണ് മിക്ക ആളുകളിലും കാലിലും മറ്റും അണുബാധ ഉണ്ടാകുന്നത്. അപ്പോൾ ഇത് അനുഭവിച്ചവർക്ക് മാത്രമേ ഇതിൻ്റെ അസ്വസ്ഥതയും അതുപോലെ നാണക്കേടും ഒക്കെ അറിയുള്ളൂ. പല ആളുകൾക്കും ഈ നഖം കാണിക്കാൻ ബുദ്ധിമുട്ടാണ്, പ്രത്യേകിച്ചും കാലിൻ്റെയൊക്കെ നഖം കാണിക്കാൻ മടിയാണ്. കാരണം ഈ ഫംഗൽ ഇൻഫെക്ഷൻ കാരണം കളർ ചേഞ്ച് ഉണ്ടായിട്ട് അവർക്കത് കാണിക്കാനുള്ള ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത് എങ്ങനെ നമുക്ക് നേരത്തെ കണ്ടെത്താം, എന്താണ് ഇതിൻ്റെ ചികിത്സ എന്നുള്ളതാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്യുക. ഇപ്പം എന്താണ് ഈ ഫംഗസ് അണുബാധ എന്ന് പറഞ്ഞാൽ, ഈ ഫംഗസ് നഖത്തിൽ ബാധിച്ചു കഴിഞ്ഞാൽ നമ്മൾ വിളിക്കുന്നത് ഒനേക്കോ മൈക്കോസിസ് അല്ലെങ്കിൽ ടീനിയ ഉങ്ക്യം എന്നുള്ള രീതിയിലാണ് നമ്മൾ വിളിക്കുന്നത്. സാധാരണ നമ്മുടെ ഈ ഫംഗസ് ശരിക്കും അന്തരീക്ഷത്തിലും പല മണ്ണിലും ഒക്കെ ഉണ്ട്. പക്ഷെ നമ്മുടെ നനവുണ്ടാവുന്ന സമയത്തോ അല്ലെങ്കിൽ നഖത്തിൽ വിടവുണ്ടാവുന്ന സമയത്തോ അല്ലെങ്കിൽ നഖം പൊട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ അതുവഴി ഈ അണുബാധ കയറുമ്പോഴാണ് ഈ ബുദ്ധിമുട്ടുണ്ടാകുന്നത്. അപ്പോൾ അവിടെ എന്ത് സംഭവിക്കും? ഈ അണുബാധ അവിടെ മാത്രമല്ല, അതെങ്ങനെ സ്പ്രെഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്ത് വരും. പിന്നെ നമ്മൾ ചൂടും ഈർപ്പവും ഉള്ളതായിട്ടുള്ള അന്തരീക്ഷത്തിലാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ കാലിലെ വിരൽ എപ്പോഴും നനവുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് പടർന്ന് നമ്മുടെ കാലിലോട്ടൊക്കെ വരാം. ഇപ്പം എന്തൊക്കെയാണ് ഇതിൻ്റെ ലക്ഷണം? ഇപ്പം നഖത്തിൽ ഫംഗസ് വന്നു കഴിഞ്ഞാൽ പലപ്പോഴും ആദ്യമായിട്ട് എന്ത് പറ്റും, ഈ ഒരു കളർ ചേഞ്ച് ആണ് ആദ്യമായിട്ടുണ്ടാവുന്നത്. വളരെ പതുക്കെ പതുക്കെ അത് ചേഞ്ച് ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിയുമ്പോൾ ഇതിൻ്റെ കട്ടി കൂടും, നഖത്തിൻ്റെ താഴെ ഒരു കട്ടി വരും. അതിനുശേഷം നഖം തന്നെ കട്ടിയായിട്ട് മാറും, ചുരുങ്ങിപ്പോവും. പിന്നെ അണുബാധ വളരുന്ന സമയത്ത് നഖം മുഴുവനായിട്ട് വെള്ളയായിട്ട് മാറാം, അല്ലെങ്കിൽ മഞ്ഞയായിട്ട് മാറാം, അല്ലെങ്കിൽ പച്ചയോ കറുപ്പോ കളറായിട്ട് മാറാം. ഈ ബാധിച്ച നഖം കട്ടിയായി കഴിഞ്ഞാൽ പിന്നെ അത് ട്രീറ്റ് ചെയ്യാൻ ഇച്ചിരി പ്രയാസമാണ്. അപ്പം അതിന് മുന്നേ ട്രീറ്റ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. നഖം മുകളിലേക്ക് ചുരുങ്ങിപ്പോയിട്ട് പൊട്ടിപ്പോവുകയോ നമ്മൾ തൊട്ട് കഴിയുമ്പോൾ പൊട്ടിപ്പോകുന്ന രീതിയിലൊക്കെ വരാം. അപ്പം അതൊക്കെയാണ് ഈ നഖത്തിലുണ്ടാകുന്ന ഇൻഫെക്ഷൻ. ഈ നഖത്തിലുള്ള ഇൻഫെക്ഷൻ ഇത് ഡേഞ്ചറസ് ആണെന്ന് പറഞ്ഞാൽ ചില ആളുകൾ ഇത് താഴോട്ടും കൂടെ സ്പ്രെഡ് ആവാറുണ്ട്, അതായത് നമ്മുടെ വിരലിലും കൂടെ ഇറങ്ങാറുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഇത് ട്രീറ്റ്മെന്റ് എടുക്കുന്നതാണ് നല്ലത്. ഇതിൻ്റെ ആകൃതിയൊക്കെ മാറി ഒരു ദുർഗന്ധം വരെ ചില ആളുകളിൽ വരാറുണ്ട്. അപ്പം ഈ അണുബാധകൾ ആദ്യം വേദനയ്ക്ക് കാരണമായില്ലെങ്കിലും ചികിത്സിച്ചില്ലെങ്കിൽ കുറച്ച് നാൾ കഴിയുമ്പോൾ ഇത് വേദന ഉണ്ടാവാൻ സാധ്യതയുണ്ട്. മിക്ക ആളുകളും വേദന എടുക്കുമ്പോൾ മാത്രമേ ട്രീറ്റ്മെന്റ് എടുക്കാറുള്ളൂ. അപ്പോൾ ഇത് നേരത്തെ നമ്മൾ ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റും. ഇപ്പൊ കഠിനമായ കേസുകളിൽ നടത്തം വരെ ബുദ്ധിമുട്ട് അനുഭവപ്പെടാം, കാരണം വേദന കാരണം. ഇപ്പം എന്താണ് ഇതിൻ്റെ കാരണം? ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞു, നഖങ്ങളിലെ ഫംഗസ് അണുബാധ നിരവധി ഘടകങ്ങൾ ബാധിച്ചതിന് ശേഷമാണ് അത് ഉണ്ടാവുന്നത്. ഇപ്പൊ ചുറ്റുപാട് ഉള്ളത് കൊണ്ട് തന്നെ ഈ ഫംഗസ് നഖത്തിൽ കയറണമെങ്കിൽ എന്ത് പറ്റണം, നമ്മുടെ ചർമ്മത്തിലോ അല്ലെങ്കിൽ ഈ നഖത്തിലോ ഒരു വിള്ളലുണ്ടാവണം. വിള്ളലുണ്ടാവുമ്പോൾ അല്ലെങ്കിൽ പൊട്ടലുണ്ടാവുമ്പോഴാണ് ഇത് വരുന്നത്. നമ്മൾ ചെരുപ്പിടാതെ നമ്മൾ മണ്ണിലൂടെയൊക്കെ നടക്കുന്നു. അപ്പോൾ ആ സമയത്ത് ഈ ഒരു പൊട്ടലുണ്ടെങ്കിൽ ഇതുണ്ടാവും. അതുപോലെ തന്നെ ഈ സ്വിമ്മിംഗ് പൂളിലൊക്കെ നമ്മൾ ഇറങ്ങുന്ന സമയത്തും വൃത്തിഹീനമായിട്ടുള്ള സ്വിമ്മിംഗ് പൂളിലാണെങ്കിൽ അവിടുന്ന് വരാം. നമുക്ക് നഖത്തിനൊരു ഇഞ്ചുറി ഉണ്ടായിട്ടുണ്ട്, അങ്ങനെ ഉണ്ടെങ്കിൽ വരാം. ഡയബറ്റീസ് ആയിട്ടുള്ള ആളുകൾക്ക് സ്ഥിരമായിട്ട് വരാറുണ്ട്. പിന്നെ ഈ സിഗരറ്റ് വലിക്കുന്ന ഒത്തിരി പേർക്ക് ഈ കാലിൻ്റെ രക്തോട്ടം വളരെ സ്പീഡ് കുറവായിരിക്കും, അങ്ങനെയുള്ള ആളുകളിൽ വരാറുണ്ട്. പിന്നെ എപ്പോഴും ഷൂസ് ധരിച്ച് വിയർക്കുന്ന ആളുകളിലും വരാറുണ്ട്. നനവ് കൂടുതൽ നേരം നിന്ന് കഴിഞ്ഞാൽ ഈ കാലിലെ ഇൻഫെക്ഷൻ വളരെ പെട്ടെന്നുണ്ടാവും. അപ്പം ഇറുകിയ മുറുകിയ ഷൂസ് ഇടുന്ന ആളുകൾ, അല്ലെങ്കിൽ നനവ് നിൽക്കുന്നുണ്ട്, നമ്മൾ കറക്റ്റ് തുടയ്ക്കാതെയൊക്കെ സോക്സ് ഒക്കെ എടുത്തിടുകയാണ്, എന്നിട്ട് വൈകുന്നേരം വരെ അങ്ങനെ നമ്മൾ ആ അതേ സോക്സ് ഉപയോഗിക്കുന്നു. അപ്പോൾ നനവവിടെ നിലനിൽക്കുകയാണ്, കുറേ നേരം നനവവിടെ നിലനിൽക്കും. അപ്പോൾ അങ്ങനെ സമയത്താണ് ഈ ഫംഗൽ ഇൻഫെക്ഷൻ വിരലിലോട്ടൊക്കെ വരുന്നത്. പ്രത്യേകിച്ചും കാലിലെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമുക്ക് പല രീതിയിൽ ട്രീറ്റ് ചെയ്യാന്ന് പറയും. ഇപ്പോൾ പലരും പറയുന്നത് പൊട്ടാസ്യം ഹൈഡ്രോക്സൈഡ് ഇട്ട വെള്ളത്തിൽ നമുക്ക് മുക്കി വെച്ചതിന് ശേഷം, ഇപ്പോൾ ചൂടുവെള്ളത്തിൽ മുക്കിയതിന് ശേഷം അങ്ങനെ ഒരു ചികിത്സ, എന്നിട്ട് ഉപ്പ് വെച്ച് കഴിഞ്ഞാൽ മാറ്റാമെന്ന് പറയുന്നുണ്ട്. നാരങ്ങ നീരും വൈറ്റ് വിനീഗറും ചേർത്ത് നഖത്തിൽ പുരട്ടി കഴിഞ്ഞാൽ ഈ നഖത്തിൻ്റെ കളർ മാറ്റാമെന്നൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഫംഗൽ അണുബാധയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഫംഗസിനെതിരെ ട്രീറ്റ്മെന്റ് എടുത്തില്ല ഇത് മാറില്ല. നിങ്ങൾ പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ ചെയ്തു നോക്കാം, താൽക്കാലികമായിട്ടുള്ള കുറച്ച് പരിഹാരങ്ങൾ കിട്ടും, കുറച്ചൊരു ഇമ്പ്രൂവ്മെന്റ് കിട്ടുമെങ്കിലും ഈ ഫംഗസിനെ ട്രീറ്റ് ചെയ്തില്ലെങ്കിൽ അത് പൂർണ്ണമായിട്ട് മാറ്റാനായിട്ട് പറ്റില്ല. അപ്പം നമ്മൾ ഓറലായിട്ടുള്ള ആന്റി ഫംഗൽ മെഡിസിൻ, അതായത് വാ വഴി കഴിക്കേണ്ട ആന്റി ഫംഗൽ മെഡിസിൻ ചിലപ്പോൾ കഴിക്കേണ്ടതായിട്ട് വരും. ഈ മരുന്നുകൾ സാധാരണ 6 മുതൽ 12 ആഴ്ച വരെ കഴിക്കണം. കാരണം നിർത്തിക്കളയരുത്, ഇടയ്ക്ക് നിർത്തിക്കഴിഞ്ഞാൽ വീണ്ടും തിരിച്ചു വരും. ഒരു 2 ആഴ്ച കഴിയുമ്പോൾ ഇത് കുറയും, അപ്പോൾ അവർ നിർത്തിക്കളയും. അങ്ങനെ ചെയ്യരുത്, കാരണം ഇത് നല്ല ഡീപ്പായിട്ട് ചിലപ്പം ഇൻഫെക്ഷൻ കാണും. അപ്പോൾ 6 ആഴ്ച കഴിക്കണം, ഡോക്ടർ പറഞ്ഞാൽ അത് കറക്റ്റായിട്ട് കഴിക്കണം. പിന്നെ ചില മെഡിക്കേറ്റഡ് ആയിട്ടുള്ള നെയിൽ പോളിഷുകൾ ഇപ്പോൾ അവൈലബിൾ ആണ്. ആ നെയിൽ പോളിഷ് കണ്ടിന്യൂസ് ആയിട്ട് ഒരു വർഷം വരെയൊക്കെ ഇട്ടാൽ മതി, എല്ലാ ദിവസവും ഉപയോഗിക്കണമെന്നേ ഉള്ളൂ. അത് ഇട്ട് കഴിഞ്ഞാലും ട്രീറ്റ് ചെയ്യുന്ന തരത്തിലുള്ള പുതിയ ട്രീറ്റ്മെന്റ് ഉണ്ട്. പിന്നെ ആന്റി ഫംഗൽ ക്രീമുകൾ ഇപ്പോൾ അവൈലബിൾ ആണ്. പിന്നെ വളരെ ക്രിട്ടിക്കൽ ആയിട്ടുള്ള കേസുകളാണെങ്കിൽ നമ്മൾ നഖം മുറിച്ച് മാറ്റിയിട്ടുള്ള ട്രീറ്റ്മെന്റ് ഉണ്ട്. നഖം മുറിച്ച് മാറ്റുന്നത് നഖം എടുത്ത് കളഞ്ഞിട്ട് താൽക്കാലികമായിട്ടോ ചിലപ്പോൾ ശാശ്വതമായിട്ടോ നഖം എടുത്ത് മാറ്റിയതിനു ശേഷം ട്രീറ്റ്മെന്റ് എടുക്കുന്ന രീതികൾ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പം നേരത്തെ സ്റ്റാർട്ട് ചെയ്താൽ ഇത്രയും വരെ പോവില്ല. ഇതെങ്ങനെ പ്രിവെന്റ് ചെയ്യാം, അല്ലെങ്കിൽ വരാതിരിക്കാം? അപ്പൊ പാദങ്ങൾ വൃത്തിയായിട്ടും ഉണങ്ങിയും സൂക്ഷിക്കേണ്ടതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. സോപ്പും വെള്ളവും വെച്ച് എല്ലാ ദിവസവും നമ്മുടെ കാല് കഴുകി തുടച്ച് വൃത്തിയാക്കി വെക്കുക, പ്രത്യേകിച്ച് കാലിൻ്റെ വിരലുകൾ. അടുത്തതായിട്ട് വൃത്തിയുള്ള സോക്സ് വേണം എപ്പോഴും ധരിക്കാൻ. അതുപോലെ ഈർപ്പം നിൽക്കുന്ന സോക്സുകൾ ഒരു കാരണവശാലും ധരിക്കരുത്. അതുപോലെ ടൈറ്റ് ആയിട്ടുള്ള ഷൂസുകളും ധരിക്കരുത്. നിങ്ങൾ നല്ലോണം വിയർക്കുന്നുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ സോക്സ് തന്നെ ഇടയ്ക്ക് മാറ്റണമെന്നാണ് പറയുന്നത്. പതിവായിട്ട് നഖങ്ങൾ നേരെ കുറുകെ വെട്ടി വെച്ച് വെക്കണം, അല്ലാതെ ഫുള്ളായിട്ട് വളച്ച് വെട്ടരുത്. പിന്നെ ടവലുകളും ഷൂ ഒന്നും അല്ലെങ്കിൽ സോക്സ് ഒന്നും ഷെയർ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. കാരണം മറ്റുള്ളവർക്ക് ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വരാം. ഇത് തുടങ്ങിക്കഴിഞ്ഞാൽ ഇത് ഡ്രൈ ആയിട്ട് വെക്കണം. ഒരു കാരണവശാലും നനവ് വെക്കരുത്. വളരെ പെട്ടെന്ന് അത് സ്പ്രെഡ് ചെയ്ത് തൊലിയിലോട്ടും വരാം, നിങ്ങളുടെ വിരലിലോട്ടും വരാം. ഇനി ഞാൻ പറയാൻ പോകുന്നത് കുഴിനഖത്തിനെ കുറിച്ചാണ്. ഇപ്പം നഖത്തിലുണ്ടാക്കുന്ന ഒരു പ്രധാന ഒരു എമർജൻസി ആണെന്ന് പറയാം കുഴിനഖം. ഇപ്പം നഖം ഉള്ളിലേക്ക് അഥവാ ദിശ തെറ്റി അകത്തോട്ട് വളരുമ്പോഴാണ് കുഴിനഖം ഉണ്ടാവുന്നത്. അതിൻ്റെ അകത്ത് ഇൻഫെക്ഷൻ വരുമ്പം ശക്തമായ വേദന വരും. അപ്പം നഖത്തിൻ്റെ ഒരു കൂർത്ത ഭാവമായതുകൊണ്ട് നമുക്ക് നല്ല വേദനയും ഇത് എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിൽ സ്ഥിരമായിട്ട് വരുന്നതാണ്. ഈ കുറച്ച് ദിവസം മുമ്പ് ഒരു സ്റ്റാഫ് വന്നു, ഞാൻ തന്നെ എടുത്തു കൊടുക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ജൂനിയേഴ്സ് എടുക്കുമെന്ന് പറഞ്ഞപ്പോൾ വേണ്ട, ഞാൻ തന്നെ എടുത്തു കൊടുക്കണമെന്ന് പറഞ്ഞ് അവസാനം ആ നഖം മൊത്തമായിട്ട് എടുത്ത് മാറ്റി, കാലിലാണ്. അപ്പോൾ കുഴിനഖത്തിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഇത് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എടുത്ത് മാറ്റിയേ പറ്റും. പൂർണ്ണമായിട്ടും എടുത്ത് മാറ്റി അല്ലെങ്കിൽ പകുതിയായിട്ട് കട്ട് ചെയ്ത് മാറ്റും. കാരണം അതികഠിനമായ വേദനയാണ്, പല ആളുകൾക്കും ഉണ്ടായി കാണും. അപ്പം ഇതിന് കാരണം ആദ്യം മനസ്സിലാക്കണം. ഇറുകിയ ഷൂസ് ധരിക്കുന്നതുകൊണ്ടോ ഇറുകിയ ചെരുപ്പ് ധരിക്കുന്നതോ സ്ഥിരമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഉണ്ടാവും. പിന്നെ അതുപോലെ നമ്മൾ ശരിയായിട്ട് നമ്മൾ കാല് വൃത്തിയായി വെച്ചില്ലെങ്കിൽ ഇങ്ങനെ വരാം. പച്ച മഞ്ഞൾ വേപ്പെണ്ണ ചേർത്ത് ഒരു മിക്സ് ചെയ്ത് കാലിലിട്ടാൽ കുഴിനഖം മാറുമെന്നൊക്കെ പറഞ്ഞ് ധാരാളം ആളുകൾ ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ ചെറുനാരങ്ങയുടെ അഗ്രം മുറിച്ച് വിരലിൽ കെട്ടിവെച്ച് ഇറുക്കി വെച്ച് കഴിഞ്ഞാൽ ഒരു 4 ദിവസം കൊണ്ട് മാറുമെന്ന്. ഇവിടെ എന്താണ് പ്രശ്നം? ഇത് അകത്തോട്ട് വളരുന്നത് കൊണ്ടാണ് പ്രശ്നം. അതുപോലെ ഇൻഫെക്ഷൻ ഉണ്ടാവുന്നത്. ഇപ്പം മഞ്ഞളും കറ്റാർവാഴയും നീരും ചേർത്ത് കുഴിനഖത്തിൽ ചേർത്ത് വെച്ച് കെട്ടുക എന്നുള്ളതും ഒരു ട്രീറ്റ്മെന്റാണ്. ഇതെല്ലാം താൽക്കാലികമായിട്ട് 1-2 ദിവസം കുറയും. അതുപോലെ തന്നെ ഉപ്പുവെള്ളം വെച്ച് കാല് കഴുകി വെച്ച് കഴിഞ്ഞാൽ നഖത്തിന്റെ വേദന കുറച്ച് കുറയും. അതിനുശേഷം അവർ പറയുന്നത് ഈ പൊട്ടാസ്യം ഹൈഡ്രോക്സൈഡ് അല്ലെങ്കിൽ പൊട്ടാസ്യം പെർമാംഗനേറ്റ് ഇട്ട വെള്ളത്തിൽ കുറച്ചൊരു മുക്കി വെച്ച് കഴിഞ്ഞാലും ചൂടുവെള്ളത്തിൽ മുക്കി വെച്ചാലും കാലിൻ്റെ വേദന മാറും. അതിനുശേഷം കുറച്ച് ഉപ്പ് അതിനകത്ത് വെച്ച് കെട്ടിയാലും വേദന കുറയുമെന്ന് പറയും. ഇതൊക്കെ ശാസ്ത്രീയമായി പറയുവാണെങ്കിൽ ഈ ഉപ്പ് വെള്ളത്തിൽ നമ്മൾ കാല് മുക്കുന്ന സമയത്ത് ഈ നഖം ഒന്ന് സോഫ്റ്റ് ആവും, ആ ഭാഗത്തെ ഇൻഫ്ലമേഷൻ ഒന്ന് കുറച്ചൊന്ന് കുറയും. അതുപോലെ തന്നെ പൊട്ടാസ്യം ഹൈഡ്രോക്സൈഡിന് ആ ഒരു പ്രോപ്പർട്ടി ഉണ്ട്. ഉപ്പും കൂടെ ആകുമ്പം ആ ഇൻഫ്ലമേഷൻ കുറച്ചൊന്ന് കുറയും. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ട പ്രോബ്ലം ഈ നഖത്തിൻ്റെ ആ ഭാഗം അകത്തോട്ട് വളരുന്നത് കൊണ്ടാണ്, അതുപോലെ അവിടെ ഇൻഫെക്ഷൻ ഉള്ളത് കൊണ്ടാണ്. അപ്പൊ എന്ത് ചെയ്യണം? അത് പുറത്തോട്ട് വരണം, എന്നാൽ മാത്രമേ ട്രീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഇതൊക്കെ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷെ അതുകൊണ്ട് നിങ്ങൾ മാറുമെന്ന് പൂർണ്ണമായിട്ടും വിശ്വസിക്കരുത്. ആദ്യത്തെ ഒരു സ്റ്റെപ്പിൽ കുറച്ച് ദിവസം മാറ്റം ഉണ്ടായാലും വീണ്ടും തിരിച്ചു വരും. അപ്പം ഇതെന്ത് ചെയ്യണം? ആ ഇൻഫെക്ഷൻ പുറത്തോട്ട് വരണം. അതിന് ചെയ്യാൻ പറ്റുന്നത് ഒന്ന് ആന്റിബയോട്ടിക് കഴിച്ച് ആ ഇൻഫെക്ഷൻ കുറയ്ക്കുകയും ഈ നെയിൽ ബെഡ് പൊക്കുകയോ, നെയിൽ ബെഡ് പൊക്കാനായിട്ട് പറ്റും ശരിക്കും. ഒരല്പം പൊക്കിയതിനു ശേഷം സാധാരണ ഒരു വൃത്തിയുള്ള ഒരു ഗോസ് അവിടെ വെക്കാറുണ്ട്. അത് എല്ലാ ദിവസവും ആ ഗോസ് എടുത്ത് മാറ്റണമെന്നുള്ളൂ. നനവില്ലാതെ മാക്സിമം സൂക്ഷിക്കണം. ഓപ്പൺ ആയിട്ടുള്ള ഷൂസുകൾ ധരിക്കുക. സാധാരണ ഹോസ്പിറ്റലിൽ ചെയ്യുന്ന പറഞ്ഞാൽ ആന്റിബയോട്ടിക് കൊടുത്തതിന് ശേഷം ഈ നഖം പകുതി കട്ട് ചെയ്ത് മാറ്റും, അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും എടുത്തു കളയും. ഇതാകുമ്പോൾ പൂർണ്ണമായിട്ട് അത് മാറും. അടുത്ത പ്രാവശ്യം നഖം വെട്ടിയുമ്പം നമ്മൾ വളച്ച് വെട്ടരുത്. വളച്ച് വെട്ടുമ്പോഴാണ് ഇത് വളരുമ്പോൾ അകത്തോട്ട് വളരുന്നത്. അങ്ങനെ ചെയ്യുമ്പോഴാണ് ഇത് വീണ്ടും വീണ്ടും ഉണ്ടാവുന്നത്. അപ്പം നഖങ്ങളുടെ ഇരുവശങ്ങളും നമ്മൾ വൃത്തിയായി സൂക്ഷിക്കണം. പക്ഷെ എന്ത് ചെയ്യണം? വളച്ചകത്തോട്ട് ഒത്തിരി വളയ്ക്കാതെ ഒരു നിരപ്പിൽ വെട്ടുന്നതാണ് നല്ലത്. അധികം അകത്തോട്ട് വളച്ചു കഴിഞ്ഞാൽ ഇത് വളരുന്ന സമയത്ത് അകത്തോട്ട് കയറി വളരും. അപ്പോഴാണ് ഈ കുഴിനഖം വീണ്ടും വീണ്ടും ഉണ്ടാവുന്നത്. അപ്പൊ ഇത് വ്യക്തമായിട്ട് മനസ്സിലായെന്ന് കരുതുന്നു. ധാരാളം ആളുകൾ ഈ ഒരു ടോപ്പിക്ക് ചെയ്യണമെന്ന് ഇപ്പോൾ പറഞ്ഞായിരുന്നു. കാരണം ഞാൻ ഇൻസ്റ്റയിൽ ഒരു വീഡിയോ ചെയ്തു, എനിക്ക് തോന്നുന്നു 3 ദിവസം കൊണ്ട് അത് 1 മില്യൺ ആളുകളെന്തോ കണ്ടു. അതിൻ്റെ അകത്ത് വന്നിരിക്കുന്ന കമൻസ് എല്ലാം ഇത് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യാമോ, എങ്ങനെയാണ് ഇത് ട്രീറ്റ് ചെയ്യുന്നത് എന്നതിനെക്കുറിച്ചൊക്കെയാണ്. അപ്പം ഈ പറഞ്ഞ കൊച്ചു കൊച്ചു മാർഗങ്ങളൊക്കെ നിങ്ങൾക്ക് പാലിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഒന്നോ രണ്ടോ ദിവസമൊക്കെ ചെറിയ ബുദ്ധിമുട്ട് മാറും. പക്ഷെ ഞാൻ പറഞ്ഞ റീസൺ മനസ്സിലായല്ലോ, അത് ട്രീറ്റ് ചെയ്യാതെ പൂർണ്ണമായിട്ട് നമുക്ക് അസുഖം മാറ്റാനായിട്ട് പറ്റില്ല. അപ്പോൾ ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. നഖത്തിൻ്റെ എമർജൻസിയെ കുറിച്ചാണ് ഞാൻ സംസാരിച്ചത്. പ്രത്യേകിച്ചും ഇൻഫെക്ഷനും കുഴിനഖത്തിനെ കുറിച്ചും, അതായത് നഖത്തിലുണ്ടാവുന്ന ഫംഗൽ ഇൻഫെക്ഷനെ കുറിച്ചും പറഞ്ഞു, കുഴിനഖത്തിനെ കുറിച്ചാണ് നമ്മളിന്ന് സംസാരിച്ചത്. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.